രാഷ്ട്രീയമായി ഇരു ചേരികളിൽ നിൽക്കുമ്പോഴും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന് ഒരു കോട്ടവും ഉണ്ടായിരുന്നില്ല.
എനിക്ക് പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പ്രത്യേകമായ നന്ദി പറയാനുണ്ട്. അതങ്ങ് എടുത്ത നിലപാട് ഒരാളെ തിരിച്ചറിയുന്നത് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എൻ്റെ പിതാവിന് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അങ്ങെടുത്ത നിലപാട് ധീരമായിട്ടുള്ളൊരു നിലപാടാണ് എന്ന് ഞാൻ പറയുവാൻ ഈ അവസരമെടുക്കുകയാണ്. കാരണം അങ്ങയെ കാണുവാൻ ഞാൻ വന്നതാണ്. ഞാൻ അതിൻ്റെ വിവാദത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങയെ കാണുവാൻ ഞാൻ വന്നു. വന്നപ്പോൾ അങ്ങ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മറക്കില്ല.
രാഷ്ട്രീയമായി ഇരു ചേരികളിൽ നിൽക്കുമ്പോഴും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന് ഒരു കോട്ടവും ഉണ്ടായിരുന്നില്ല. ഞാനത് ആവർത്തിക്കുന്നില്ല, ഇവിടെ ചില കാര്യങ്ങൾ പ്രസ്താവിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയാകണമെന്ന് L D F parliamentary party നിശ്ചയിച്ചതിനെ തുടർന്ന് ഞാൻ ആദ്യം പോയി സന്ദർശിച്ചത് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു. സൗഹൃദ സംഭാഷണത്തിന് പുറമെ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഞങ്ങൾ അന്ന് ചർച്ച ചെയ്തിരുന്നു. മികച്ച സഹകരണമാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായത്. രാഷ്ട്രീയമായി എതിർപക്ഷത്ത് നിൽക്കുമ്പോഴും ക്രിയാത്മക നിർദ്ദേശങ്ങളെ പിന്തുണക്കുന്ന അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ഏവർക്കും മാതൃകയാണ്. ജനങ്ങളെ സ്പർശിക്കുന്ന ഏതൊരു വിഷയത്തിലും ക്രിയാത്മകമായി ഇടപെട്ട് പരിഹാരം പരിഹാരം കാണാൻ കഴിയുന്നവർക്ക് മാത്രമേ അവിടെ നിലനിൽപ്പുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ബഹുമുഖമായ അറിവും നേതൃഗുണവും ഈ മേഖലക്ക് ഏറെ ആവശ്യമാണ്. അവ രണ്ടും കൃത്യമായി ഉൾച്ചേർന്നിരുന്ന വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പൊതുപ്രവർത്തകനായിരുന്നുവെങ്കിലും ഏത് മേഖലയിലുള്ളവർക്കും മാതൃകയാക്കാനാകുന്ന അനേകം ഗുണങ്ങൾ ഉണ്ടായിരുന്ന വ്യക്തി കൂടിയായിരുന്നു.
അങ്ങ് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ മറക്കില്ല. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, എന്തു വന്നാലും മുഖ്യമന്ത്രിയെ പരിപാടിക്ക് വിളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് നിരന്തരമായി അങ്ങയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അങ്ങ് വരണം എന്ന് പറഞ്ഞതും അങ്ങ് ഇവിടെ വന്നതിലുള്ള സ്നേഹവും കരുതലും ഈ അവസരത്തിൽ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ എത്രത്തോളം പ്രാധാന്യം അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശ്രീ ഉമ്മൻചാണ്ടി പുതുപ്പള്ളിക്കാരനായിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു നിയമസഭാ സാമാജികനായി ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ തിരുവനന്തപുരവുമായി അഭേദ്യമായ ബന്ധം പുലർത്തിപ്പോരുന്ന വ്യക്തിയാണ്. ആ നിലക്ക് തൻ്റെ ജീവിതത്തിൻ്റെ പകുതിയിലധികവും അദ്ദേഹം ചെലവഴിച്ചത് ഈ നഗരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുവനന്തപുരത്തിൻ്റെ മണ്ണിൽ ഇത്തരമൊരു കോൺക്ലേവ് സംഘടിപ്പിച്ചത് എല്ലാം കൊണ്ടും ഉചിതമായ കാര്യമാണ്.
അദ്ദേഹം ഓർമ്മകൾക്ക് മാത്രമല്ല, ഞാനിന്ന് ഓർക്കുന്നൊരു കാര്യം, ഡോക്ടർ രവീന്ദ്രൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. എൻ്റെ പിതാവിനെ കുറേ നാൾ ചികിത്സിച്ച ഡോക്ടറാണ്. ഒരു ദിവസം ഡോക്ടർ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എന്നെ ഇന്ന് വിളിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഉമ്മൻചാണ്ടിയെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഡോക്ടറിൻ്റെ ചികിത്സയിൽ ഉമ്മൻചാണ്ടി സാർ വളരെ മെച്ചപ്പെട്ടിരിക്കുന്നുവെന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടർ വിളിച്ചു പറഞ്ഞ കാര്യം ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ വ്യക്തി എന്ന നിലയിൽ പരസ്പര ബഹുമാനം എന്താണെന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്.
കേരളത്തോടാകെയും താൻ പ്രതിനിധാനം ചെയ്ത പുതുപ്പള്ളി മണ്ഡലത്തോട് പ്രത്യേകമായും ഒരു ആത്മബന്ധം അദ്ദേഹം കാത്തുസൂക്ഷിച്ചു. ആത്മബന്ധമാണ് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനത്തെയും വ്യത്യസ്തമാക്കിയത്. റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ പ്രശസ്തമായ വരികളെ എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ എന്നാണ് മലയാളത്തിൽ കടമ്മനിട്ട വിവർത്തനം ചെയ്തത്. ആ വരികൾ എഴുതിയത് ഉമ്മൻചാണ്ടിയെക്കുറിച്ചാണെന്ന് നമുക്ക് തോന്നും.
അവിശ്രമം എന്ന പദത്തിന് എല്ലാ നിലക്കും പര്യായമായി മാറിയ ജീവിതമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ അദ്ദേഹം എൻ്റെ പിതാവിനെ കാണുവാൻ വേണ്ടി പ്രത്യേകമായ വിമാനമാർഗം ആലുവയിലെത്തി. അതിനുശേഷം റോഡ് മാർഗം അദ്ദേഹം തിരിച്ചു പോയത് നമ്മളാരും മറന്നിട്ടില്ല.
രോഗാതുരമായിരുന്ന ഘട്ടത്തെക്കുറിച്ച് വളരെ ചെറിയ വിവരണം മാത്രമാണ് ഉമ്മൻചാണ്ടി തൻ്റെ ആത്മകഥയിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ രോഗത്തിൻ്റെ മധ്യത്തിലും ചിരിക്കുന്ന മുഖവുമായാണ് അദ്ദേഹം നിലക്കൊണ്ടത്. രോഗവിവരങ്ങൾ ആരാഞ്ഞപ്പോഴെല്ലാം തികഞ്ഞ പ്രസന്നതയോടെയാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചിരുന്നത് എന്നത് ഞാൻ ഓർക്കുന്നു. ആ നിലക്ക് അതിജീവന പോരാട്ടത്തിൻ്റെ കാര്യത്തിൽ ഉത്തമ മാതൃക തീർത്താണ് അദ്ദേഹം വിടവാങ്ങിയത്. ആ പോരാട്ടങ്ങളും പുതുതലമുറക്ക് മാതൃകയാണ്.
തീർച്ചയായിട്ടും അത്രയ്ക്ക് പ്രാധാന്യം ജീവിച്ചിരുന്നപ്പോഴും എൻ്റെ പിതാവിന് രാഷ്ട്രീയമായി പല അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടേക്കാം, പക്ഷെ അതിൻ്റെ അപ്പുറം വ്യക്തിബന്ധം എന്നുള്ളൊരു കാര്യമുണ്ട്.
ശ്രീ ഉമ്മൻചാണ്ടിയോട് പല കാര്യങ്ങളിലും എനിക്ക് യോജിപ്പുണ്ടായിരുന്നു, ചില കാര്യങ്ങളിൽ വിയോജിപ്പുമുണ്ടായിരുന്നു. ഇതേ വിധത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന് എന്നോടുള്ള ബന്ധവും. യോജിക്കുന്നതോ വിയോജിക്കുന്നതോ അല്ല പ്രശ്നം. യോജിപ്പുകളും വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചവരായിരുന്നു ഞങ്ങൾ. ഞാൻ അങ്ങോട്ടും അദ്ദേഹം ഇങ്ങോട്ടും. ജനാധിപത്യ സംവിധാനത്തിൽ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇവരൊന്നിച്ച് അസംബ്ലിയിലേക്ക് കടന്നു വന്നവരാണ്. ശ്രീ പി ജെ ജോസഫ് സാറും അന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യം മുഖ്യമന്ത്രി എൻ്റെ പിതാവിന് കൊടുത്തിരുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ഉമ്മൻചാണ്ടി അൻപത്തിമൂന്ന് വർഷക്കാലം എം എൽ എ ആയിരുന്നു. ഒരു തവണ പ്രതിപക്ഷ നേതാവായി, മൂന്ന് വട്ടം മന്ത്രിയായി. ധനം, ആഭ്യന്തരം, തൊഴിൽ തുടങ്ങിയ പ്രധാന വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. രണ്ടു തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. ഇങ്ങനെ നിരവധി നിലകളിൽ പാർലമെന്ററി രംഗത്ത് ആ ജീവിതം കർമ്മനിരതമായിരുന്നു.
പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ പ്രസൻസിന്, അങ്ങയുടെ സാന്നിധ്യത്തിന് പ്രത്യേകമായ നന്ദി ഒരിക്കൽ കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ തന്നെ കർമ്മോന്മുഖമായി ഈ കോൺക്ലേവ് ഇടപെടുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഉമ്മൻചാണ്ടിക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരം.